ക്രിസ്തുവിൽ പ്രിയരെ, യഹൂദരെ സംബന്ധിച്ച് കടൽ ക്രമക്കേടുകളുടെ ഒരിടമാണ്. സൃഷ്ടിയുടെ വിവരണത്തിൽ നാം വായിക്കുന്ന രൂപരഹിതവും ശൂന്യവും ക്രമക്കേടുകളുടേതുമായ ഒരിടമാണത്. ഇസ്രായേൽക്കാരെ സംബന്ധിച്ച് കടൽ പൈശാചിക ശക്തികളുടെ കേന്ദ്രമാണ്. കടലിനെ കീറിമുറിച്ച് യാത്ര ചെയ്യാൻ മതിയായ യാനങ്ങളും അവർക്കില്ലായിരുന്നു. ഇന്നത്തെ സുവിശേഷത്തിലും ക്രമക്കേടുകളുടെ ഇടമായ കടലിലൂടെ യാത്ര ചെയ്യുന്ന ശിഷ്യരെയും യേശുനാഥനെയുമാണ് നാം കാണുന്നത്. സഭാനൗക ക്രമക്കേടുകളുടെ മധ്യത്തിലൂടെയാണ് ഇന്ന് അതിൻ്റെ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗലീലിയ കടലിൽ സാധാരണയായി സംഭവിക്കുന്നത് പോലെ ഏതു നേരത്തും അപ്രതീക്ഷിത സാഹചര്യങ്ങളിലും കൊടുങ്കാറ്റും ഉയർന്ന തിരമാലകളും സഭയ്ക്കു നേരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഇത് ശരി തന്നെ. പരാജയങ്ങളും വിമർശനങ്ങളും എതിർപ്പുകളും ഒക്കെയായി ധാരാളം കൊടുങ്കാറ്റുകളും ഉയർന്ന തിരമാലകളും നമ്മുടെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കാറുണ്ട്. ഗലീലിയ കടലിൽ യാത്ര ചെയ്യുമ്പോൾ ഉയർന്ന തിരമാലകളും കൊടുങ്കാറ്റും ഉണ്ടായ സമയത്ത് ശിഷ്യന്മാർ ഭയന്നു വിറയ്ക്കുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ നിലവിളിക്കുന്നു. എന്നാൽ യേശുനാഥനാകട്ടെ വഞ്ചിയുടെ ഒരു ഭാഗത്ത് ശാന്തനായി ഉറങ്ങുകയാണ്. ശാന്തനായി ഉറങ്ങുന്ന യേശുവിനെ പരമ്പരാഗതമായി മൂന്ന് തരത്തിൽ വ്യാഖ്യാനിച്ച് കാണാറുണ്ട്. ഒന്നാമതായി, ശാന്തനായി ഉറങ്ങുന്ന യേശുനാഥൻ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും ദൈവ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും ആത്മാവിൻ്റെ ഉള്ളിൽ ശാന്തതയുടെയും സമാധാനത്തിൻ്റേതുമായ ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരിടമുണ്ട്. ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ ആഭ്യന്തര ഹർമ്മ്യം അഥവാ ഇന്നർ കാസിൽ എന്നും കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ വീഞ്ഞിൻ്റെ നിലവറ അഥവാ വൈൻ സെല്ലാർ എന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. ഈ ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും ഇടമായ ദൈവസാന്നിധ്യവുമായി ഇടമുറിയാത്തതും ബോധപൂർവകവുമായ ബന്ധമുണ്ടായിരിക്കുക എന്നതാണ് പ്രധാനം. പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ഈ ബന്ധം നമുക്ക് കാത്തുസൂക്ഷിക്കാനാകും. രണ്ടാമതായി, ഉറങ്ങുന്ന യേശു നമ്മിലുള്ള ആത്മീയ ശക്തികളുടെ മന്ദതയെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ആത്മീയ ശക്തികൾ നഷ്ടമാകുന്ന അവസ്ഥ. ദിവ്യബലിയിലുള്ള നമ്മുടെ ഭാഗഭാഗിത്വം, പ്രാർത്ഥന, ജപമാല, കുടുംബ പ്രാർത്ഥന, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയ നന്മയുടെയും ആധ്യാത്മിക ജീവിതചര്യകളുടെയും കുറവുമൂലം ഉണ്ടാകുന്ന ആത്മീയ ശക്തികളുടെ നഷ്ടത്തെ ഇത് സൂചിപ്പിക്കുന്നു.
ജീവിതത്തിൽ ഇപ്പോഴുള്ള വിഷാദത്തിൻ്റെയും ഭയത്തിൻ്റെയും നിരാശയുടെയും ഒക്കെ കാരണം ഈ ആത്മീയ ശക്തികൾ നഷ്ടമായതാണ്. അതുകൊണ്ട് വീണ്ടും അവയെ ഉജ്ജീവിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ ശാന്തതയും സമാധാനവും കൈവരിക്കാൻ സാധിക്കും. മൂന്നാമതായി, ഈ വചനഭാഗത്തെ യോഗാത്മകമായി നമുക്ക് സമീപിക്കാം, അതായത് മിസ്റ്റിക്കൽ വ്യാഖ്യാനം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ കാണുന്നത് പോലെ ഭൂമി രൂപരഹിതമാണ്, എല്ലാ ക്രമക്കേടുകളുടെയും പാപത്തിൻ്റെയും ഇടം. ദൈവം മനുഷ്യനായി അവതരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ എല്ലാ പാപങ്ങളെയും ലോകത്തിൻ്റെ എല്ലാ ക്രമക്കേടുകളെയും കുരിശിൽ സ്വീകരിക്കുകയും ഏറ്റവും വലിയ ക്രമക്കേടായ മരണത്തെ സ്വയം സ്വീകരിച്ചുകൊണ്ട് ഇവയെയെല്ലാം മരണത്തിലൂടെ തന്നെ തകർത്തെറിഞ്ഞു. ഉറങ്ങുന്ന യേശു ഇങ്ങനെ കുരിശിൽ മരിച്ചതിനു ശേഷം 3 ദിവസം കല്ലറയിൽ വിശ്രമിച്ചതിനെ സൂചിപ്പിക്കുന്നു. അതായത് മൂന്നാം നാൾ അവൻ ഉയർത്തെഴുന്നേറ്റ് എല്ലാ ക്രമക്കേടുകളുടെ മേലും വിജയശ്രീലാളിതനായി ഉത്ഥാനം ചെയ്യും. എല്ലാ കൊടുങ്കാറ്റുകളെയും ഉയർന്ന തിരമാലകളെയും അവൻ ശാസിച്ച് വലിയ ശാന്തത നൽകും. സഭാജീവിതത്തിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും അനുഭവിക്കുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും വേദനകളെയും പ്രതിസന്ധികളെയും പരാജയങ്ങളെയും അവൻ തകർത്തെറിഞ്ഞ് വലിയ ശാന്തത നമുക്ക് പ്രദാനം ചെയ്യും. അതുതന്നെയാണല്ലോ നിത്യജീവിതത്തിൻ്റെ അർത്ഥവും നമ്മുടെ പ്രത്യാശയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.